ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകളും എല്ലാവർക്കും മനസ്സിലായി. എന്തുകൊണ്ട് ഇത് നടക്കുന്നു, എന്താണ് ഇതിന് മുൻപ് നടന്നിരുന്നതെന്നുള്ളത്. അതിന് കാരണമായത് ആരാണ്? വേടൻ. ആ വേടന്റെ വരികളാണ്, ആ വേടന്റെ പാട്ടുകളാണ്. ആ പാട്ടുകളെയും ആ വരികളെയുമാണ് ഇവർക്ക് ഭയം. അതിന് ബാക്കി വീഡിയോ കണ്ടുപോകാം.
ഞാൻ ഞാൻ എതിർത്തത് വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തെയാണ്, വേടൻ ഉയർത്തുന്ന സാഹിത്യത്തെയാണ്. ആ സാഹിത്യത്തെ മുൻനിർത്തി അയാൾ പാടുമ്പോൾ അത് ഈ നാടിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അതിനെ എതിർക്കുന്നത്.
അപ്പൊ ശരിക്കും വേടന്റെ രാഷ്ട്രീയത്തെ പേടിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്?
ഞാൻ പേടിക്കുന്നുണ്ട് വേടനെയും വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ ഞാൻ പേടിക്കുന്നുണ്ട്.
എന്തിനാണ് പേടിക്കുന്നത്?
അതാ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ മാത്രമല്ല, ഈ നാടിനെ സ്നേഹിക്കുന്നവരൊക്കെ പേടിക്കും. എൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി, ഈ നാടിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെ ബോംബ് ബ്ലാസ്റ്റിലൂടെ വധിച്ച എൽ ടി ടിക്കാരെ സബ്ലിമൈസ് ചെയ്തുകൊണ്ടുള്ള പാട്ടാണ് ഞാൻ അയാളുടെ പാട്ടിൽ കേക്ക് ഞാൻ കേൾക്കുന്നത്. ഇന്നത്തെ എൻ്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ രാജ്യദ്രോഹിയെന്ന്, ദേശദ്രോഹിയെന്ന്, ഏ നരാധമനെന്ന് വിളിച്ചുകൊണ്ടുള്ള പാട്ടുകൾ പാടുമ്പോൾ ഞാൻ പേടിക്കണം. കാരണം ഈ രാജ്യത്തെ തള്ളിപ്പറയുന്ന പാട്ടുകൾ പാടുമ്പോൾ ഞാൻ പേടിക്കണം, ഈ നാടിനെ സ്നേഹിക്കുന്നവർ പേടിക്കണം.
ഇന്ന്.